നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ലണ്ടനിലെത്തും. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദിയുടെ സന്ദർശനം. അന്തരിച്ച ജനപ്രിയ നേതാവ് വി എസ് അച്യുതാനന്ദന് യാത്രാമൊഴി നൽകാൻ കണ്ണീരോടെ കേരളം. സംസ്കാരം വൈകിട്ട് ആലപ്പുഴ വില്ലേജ് ഇടുകാട്ടിൽ. വിലാപയാത്ര അല്പം മുമ്പ് കരുനാഗപ്പള്ളി പിന്നിട്ടു. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക പുതുക്കുന്നതിന് കരട് പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് ദേശീയ പ്രക്ഷേപണ ദിനം. റേഡിയോയും കാലാവസ്ഥാ വ്യതിയാനവും എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. ഇംഗ്ലണ്ടിന് എതിരായ വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പര ഇന്ത്യയ്ക്ക്. വാർത്തകൾ വിശദമായി. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ലണ്ടനിലെത്തും. ഇന്ത്യ യുകെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദിയുടെ സന്ദർശനം. പ്രാദേശികവും ആഗോളവുമായ വിഷയങ്ങളിൽ ഇരുവരും അഭിപ്രായങ്ങൾ കൈമാറും. Desk report.
സന്ദർശനം ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാകുമെന്നും സ്വതന്ത്ര വ്യാപാരം സംബന്ധിച്ച ഭാവി കരാറിൽ രണ്ടു നേതാക്കളും ഒപ്പുവെക്കുമെന്നും യുകെയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ വിക്രം കുമാർ ദുരൈസ്വാമി അറിയിച്ചു. രണ്ടു രാജ്യങ്ങളിലെയും സമ്പദ്വ്യവസ്ഥയിൽ മോദിയുടെ സന്ദർശനം മികച്ച സ്വാധീനം ചെലുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ അഭിലാഷരേഖയെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം രണ്ടു രാജ്യങ്ങളും തമ്മിലുണ്ടാക്കുന്ന കരാർ വിനോദസഞ്ചാര മേഖലയിൽ കൂടുതൽ പങ്കാളിത്തത്തിന് വഴിയൊരുക്കുമെന്നും അഭിപ്രായപ്പെട്ടു.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും ജനപ്രിയ നേതാവുമായ വി എസ് അച്യുതാനന്ദന് യാത്രാമൊഴി നൽകാൻ കണ്ണീരോടെ കേരളം. വി എസിന്റെ കർമ്മഭൂമിയായ തലസ്ഥാന നഗരിയുടെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങിയ ശേഷം ദർബാർ ഹാളിൽ നിന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ആലപ്പുഴയിലേക്ക് ആരംഭിച്ച വിലാപയാത്ര ഏറ്റവുമൊടുവിൽ കരുനാഗപ്പള്ളി പിന്നിട്ടു. ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വഴിനീളെ കാത്തിരിക്കുകയാണ്. മണിക്കൂറുകൾ വൈകിയാണ് വിലാപയാത്ര ഓരോ കേന്ദ്രവും പിന്നിടുന്നത്. ആലപ്പുഴ പ്രതിനിധി ആർ രവികുമാറിന്റെ റിപ്പോർട്ട്.
ഇടയ്ക്കിടെ പെയ്യുന്ന മഴ വകവയ്ക്കാതെ ഉറക്കം മറന്ന് ദേശീയപാതയോരത്ത് ജനക്കൂട്ടം കാത്തിരിക്കുകയാണ് വിപ്ലവ സൂര്യനെ അവസാനമായി ഒന്ന് കാണാൻ. രാവിലെ വി എസിന്റെ പറവൂരിലെ വേലിക്കകത്ത് വീട്ടിലും പിന്നീട് തിരുവമ്പാടിയിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലും വൈകിട്ട് 3 വരെ ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൌണ്ടിലും മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് വിലാപയാത്രയായി ആലപ്പുഴ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങ് നടക്കും. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും ഉണ്ടാവും. നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. KSRTCയുടെ ദീർഘദൂര ബസ്സുകൾ ആലപ്പുഴ ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാതെ ബൈപ്പാസ് വഴി യാത്രയാകണം.
VS അച്യുതാനന്ദന്റെ മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഇന്ന് ആലപ്പുഴ ജില്ലയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും പൊതു അവധിയാണ്. KSEB ഓഫീസുകൾക്കും അവധിയായിരിക്കും. വൈദ്യുതി തടസ്സം ഒഴിവാക്കാനാവശ്യമായ ക്രമീകരണങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശമുണ്ട്. എന്നാൽ ക്യാഷ് കൌണ്ടറുകൾ പ്രവർത്തിക്കില്ല. ഓൺലൈനായി പണമടയ്ക്കാം. മഹാത്മാഗാന്ധി സർവകലാശാല ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റി. പുതിയ തീയതി പിന്നീട് അറിയിക്കും. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക പുതുക്കുന്നതിന് കരട് പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. അന്തിമ വോട്ടർ പട്ടിക ഓഗസ്റ്റ് 30-ന് പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. കരട് പട്ടികയിൽ 20,998 വാർഡുകളിലായി 2,66,78,256 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 1,40,45,837 സ്ത്രീകളും 1,26,32,186 പുരുഷന്മാരുമുണ്ട്. 233 ട്രാൻസ്ജെൻഡറുകളും പട്ടികയിലുണ്ട്. കരട് വോട്ടർ പട്ടിക എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ് താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലും പരിശോധനയ്ക്ക് ലഭിക്കും. ഓഗസ്റ്റ് 7 വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. 2025 ജനുവരി 1-നോ അതിനു മുൻപോ 18 വയസ്സ് പൂർത്തിയാക്കിയവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താവുന്നതാണ്. ഇന്ന് ദേശീയ പ്രക്ഷേപണ ദിനം. റേഡിയോ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനാണ് എല്ലാ വർഷവും ജൂലൈ 23-ന് ദേശീയ പ്രക്ഷേപണ ദിനം ആചരിക്കുന്നത്. റേഡിയോയും കാലാവസ്ഥാ വ്യതിയാനവും എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
കാലാവസ്ഥാ വെല്ലുവിളികളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കാനും പരിസ്ഥിതി സുസ്ഥിരതാ ലക്ഷ്യം നേടാനും ലോകവ്യാപകമായി കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ കർമ്മപരിപാടികൾ ആവിഷ്കരിക്കാനുമാണ് ഈ വർഷത്തെ പ്രക്ഷേപണ ദിനാചരണം. 1923 ജൂൺ 23-നാണ് ബോംബെ സ്റ്റേഷനിൽ നിന്ന് റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത്. എന്നാൽ മാസങ്ങൾക്കകം തന്നെ അതിന്റെ പ്രവർത്തനം നിലച്ചു. പിന്നീട് 1927 ജൂലൈ 23-ന് ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എന്ന പേരിൽ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചു. ഈ ദിവസമാണ് ദേശീയ പ്രക്ഷേപണ ദിനമായി ആചരിക്കുന്നത്. 1930-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് റേഡിയോ പ്രക്ഷേപണം ഏറ്റെടുക്കുകയും ഇന്ത്യൻ സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് ആരംഭിക്കുകയും ചെയ്തു. 1936 ജൂൺ 8-ന് ഇതിന്റെ പേര് ഓൾ ഇന്ത്യ റേഡിയോ എന്നാക്കി മാറ്റി. 1957-ലാണ് ആകാശവാണി എന്ന പേരിന്റെ പിറവി.
പാകിസ്ഥാൻ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിലെ വിലക്ക് ഓഗസ്റ്റ് 23 വരെ നീട്ടി. ഇത് സംബന്ധിച്ച നോട്ടീസ് വ്യോമയാന വകുപ്പ് പുറപ്പെടുവിച്ചതായി കേന്ദ്ര സഹമന്ത്രി മുരളീധർ മൊഹോൾ അറിയിച്ചു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമമേഖലയിൽ പ്രവേശനം നിരോധിച്ചതിന്റെ സാഹചര്യത്തിലാണ് ഇന്ത്യയും നിരോധനം ഏർപ്പെടുത്തിയത്. ഭാരതീയ മസ്ദൂർ സംഘം ഇന്ന് 70-ാമത് സ്ഥാപക ദിനം ആഘോഷിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ കേന്ദ്ര ട്രേഡ് യൂണിയനാണ് BMS. 6500-ലധികം ട്രേഡ് യൂണിയനുകൾ സംഘടനയിൽ രജിസ്റ്റർ ചെയ്തതായി BMS ദേശീയ പ്രസിഡന്റ് ഹിരൺമയ് പാണ്ഡ്യ ആകാശവാണിയോട് പറഞ്ഞു. തൊഴിലാളികളുടെ അവകാശങ്ങൾക്കപ്പുറം വിശാലമായ സാമൂഹ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സംഘടന ശ്രമിച്ചുവരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വനിതാ യുവജന തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ സംഘടന സജീവമായി പിന്തുണയ്ക്കുന്നുണ്ടെന്നും ഹിരൺമയ് പാണ്ഡ്യ പറഞ്ഞു.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 6 ജില്ലകളിലൊഴികെ ഇന്ന് മഞ്ഞ ജാഗ്രതയാണ്. കാസർകോട്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലാണ് മഞ്ഞ ജാഗ്രത. അതിശക്ത മഴ സാധ്യത മുൻനിർത്തി മറ്റന്നാൾ മുതൽ ചില ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. ബിജെപി സംസ്ഥാന ശില്പശാല രാവിലെ കോട്ടയത്ത് തുടങ്ങും. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്ന ശില്പശാല പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. നാഗമ്പടത്തെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പരിപാടി. മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ MD Ramesh, Shobha Surendran, S Suresh, Anoop Antony എന്നിവർ പങ്കെടുക്കും. സംസ്ഥാനത്തെ 30 സംഘടനാ ജില്ലാ പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിമാരും പ്രഭാരിമാരും ഏകദിന ശില്പശാലയിൽ പങ്കെടുക്കും. ഇംഗ്ലണ്ടിനെതിരായ വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പര ഇന്ത്യയ്ക്ക്. ആവേശകരമായ മൂന്നാം മത്സരത്തിൽ ചെസ്റ്റർലി സ്ട്രീറ്റിൽ ഇംഗ്ലണ്ടിനെ 13 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യൻ വനിതകൾ പരമ്പര സ്വന്തമാക്കിയത്. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ 5 വിക്കറ്റിന് 318 റൺസെടുത്തു. തുടർന്ന് ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഒരു പന്ത് ബാക്കി നിൽക്കെ 305 റൺസിന് എല്ലാവരും പുറത്തായി. 84 പന്തിൽ നിന്ന് 102 റൺസെടുത്ത ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീതാണ് പ്ലെയർ ഓഫ് the മാച്ചും പ്ലെയർ ഓഫ് the സീരീസും. ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റ് വൈകിട്ട് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡിൽ ആരംഭിക്കും. 5 മത്സര പരമ്പരയിൽ ഒരു മത്സരം മാത്രം വിജയിച്ച ഇന്ത്യയ്ക്ക് ഈ ടെസ്റ്റ് നിർണായകമാണ്. 2 മാച്ച് വിജയിച്ച ഇംഗ്ലണ്ടിന് ഇതിലും വിജയം നേടാനായാൽ പരമ്പര സ്വന്തമാക്കാം. ഇന്ത്യൻ സമയം വൈകിട്ട് 3:30-ക്കാണ് മത്സരം. 134-ാമത് ഡുറാൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് കൊൽക്കത്തയിൽ തുടക്കമാകും. കൊൽക്കത്തയ്ക്ക് പുറമെ ജംഷഡ്പൂർ, ഷില്ലോങ്, കൊക്രാജർ, ഇംഫാൽ എന്നിവിടങ്ങളിലാണ് ടൂർണമെന്റിലെ 10 മത്സരങ്ങൾ. ആദ്യ മത്സരത്തിൽ ഇന്ന് കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാൾ സൌത്ത് യുണൈറ്റഡ് എഫ്സിയെ നേരിടും. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ കോളേജ് പ്രൊഫഷണൽ ലീഗ് ഫുട്ബോളിൽ Maharajas Strikers, Mar Athanasius football academy ടീമുകൾ സൂപ്പർ ലീഗിലേക്ക് പ്രവേശനം നേടി. നേരത്തെ Zamorins ZGC, MES KBM soccer ടീമുകൾ സൂപ്പർ ലീഗിൽ പ്രവേശിച്ചിരുന്നു. സൂപ്പർ ലീഗ് മത്സരങ്ങൾ അടുത്തയാഴ്ച ആരംഭിക്കും. കൊല്ലം ആലപ്പുഴ മെമു ട്രെയിൻ 16 കോച്ചുകളുമായി സർവീസ് ആരംഭിച്ചു. കൊല്ലത്തുനിന്ന് പുലർച്ചെ 3:45-നാണ് ട്രെയിൻ ആലപ്പുഴയിലേക്ക് യാത്ര തുടങ്ങിയത്. കപൂർത്തലയിൽ നിർമ്മിച്ച അത്യാധുനിക മെമു റേക്കാണ് സർവീസിന് ഉപയോഗിക്കുന്നത്. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലെ സ്വകാര്യ ബസ് പ്രശ്നം സർവകക്ഷിയോഗം വിളിച്ച് അടിയന്തരമായി പരിഹരിക്കണമെന്ന് KSU ജില്ലാ കമ്മിറ്റി കളക്ടറോട് ആവശ്യപ്പെട്ടു. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം മൂലം നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് VT Sooraj പറഞ്ഞു. ബസ്സുകളുടെ സമയം പുതുക്കണമെന്നും സമയക്രമം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും KSU നിർദ്ദേശിച്ചു. കണ്ണൂർ പിലാത്തറ KSTP റോഡിൽ മേൽപ്പാലങ്ങളുടെ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ നാളെ വരെ റോഡിൽ ഗതാഗതം നിരോധിച്ചു. വാഹനങ്ങൾ ബദൽ റോഡ് വഴി പോകേണ്ടതാണ്. കണ്ണൂർ കൊട്ടിയൂർ പാൽച്ചുരം റോഡിലെ ഗതാഗതം പുനഃസ്ഥാപിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. മണ്ണിടിച്ചിൽ മൂലമുണ്ടായ തടസ്സം നീക്കിയ സാഹചര്യത്തിലാണ് ഗതാഗതം അനുവദിച്ചത്. എന്നാൽ രാത്രിയാത്രയ്ക്ക് നിയന്ത്രണം ഉണ്ടായിരിക്കും. തിരുവനന്തപുരം DCC മുൻ ജനറൽ സെക്രട്ടറി KG Jacob നിര്യാതനായി. 55 വയസ്സായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും KSU സംസ്ഥാന വൈസ് പ്രസിഡന്റുമായും പ്രവർത്തിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലും ഇഞ്ചിയിലെ എലിപ്പുള്ളി രോഗം കണ്ടുവരുന്ന സാഹചര്യത്തിൽ കർഷകർ കൂടുതൽ മുൻകരുതലെടുക്കണമെന്ന് കോഴിക്കോട്ടെ ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം മുന്നറിയിപ്പ് നൽകി. പ്രധാന വാർത്തകൾ വീണ്ടും.
2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ലണ്ടനിലെത്തും. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദിയുടെ സന്ദർശനം. അന്തരിച്ച ജനപ്രിയ നേതാവ് വി എസ് അച്യുതാനന്ദന് യാത്രാമൊഴി നൽകാൻ കണ്ണീരോടെ കേരളം. സംസ്കാരം വൈകിട്ട് ആലപ്പുഴ വില്ലേജ് ചുടുകാട്ടിൽ. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക പുതുക്കുന്നതിന് കരട് പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് ദേശീയ പ്രക്ഷേപണ ദിനം. റേഡിയോയും കാലാവസ്ഥാ വ്യതിയാനവും എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. ഇംഗ്ലണ്ടിന് എതിരായ വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പര ഇന്ത്യയ്ക്ക്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.